നമസ്കാരം. US president Donald ട്രംപിന്റെ ഉന്നത സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ സ്വകാര്യ ഡേറ്റ ഓൺലൈനായി ചോർന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ജർമ്മൻ വാർത്താ മാസികയായ ഡെർ സ്പീഗൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഡെർ സ്പീഗൽ പുറത്തുവിട്ടിരിക്കുന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ്, ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഗബാർഡ്, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് എന്നിവർ ഉപയോഗിക്കുന്ന സെൽ ഫോൺ നമ്പറുകൾ, ഇമെയിൽ വിലാസങ്ങൾ, ചില പാസ്വേഡുകൾ എന്നിവ വാണിജ്യ ഡേറ്റ സെർച്ച് സേവനങ്ങൾ വഴി കണ്ടെത്താനാകുമെന്നാണ്. ഓൺലൈനിൽ ഡംപ് ചെയ്ത് ഡാറ്റ ഹാക്കിംഗ് ചെയ്യാനും കഴിയുമെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം, ലിങ്ക്ഡിൻ പ്രൊഫൈലുകൾ, ക്ലൗഡ് സ്റ്റോറേജ് സേവനമായ ഡ്രോപ്പ് ബോക്സ്, ഉപഭോക്താവിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്ന ആപ്പുകളടക്കം പലതും ലഭ്യമാണെന്നാണ് റിപ്പോർട്ട്. മെസ്സേജിംഗ് സേവനങ്ങളായി വാട്സാപ്പ്, സിഗ്നൽ എന്നിവ തന്നെ അക്കൗണ്ടുകളും വാട്സാപ്പും ഒക്കെ തന്നെയും നമ്പറുകളൊക്കെ ചെറുതായിട്ട് ലിങ്ക് ആയിട്ടുണ്ടായിരുന്നു റിപ്പോർട്ടുകളുണ്ട്. ഇതുവഴി ഉദ്യോഗസ്ഥരുടെ ഉപകരണങ്ങളിൽ സ്പൈവെയർ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയും എന്നും ഡെർ സ്പീഗൽ പറയുന്നുണ്ട്. മാർച്ച് 15-ന് മെയ്യിലെ തന്നെ ഇപ്പോൾ യമനിലെ ഹൂതി വിമതർക്ക് നേരെ വ്യോമാക്രമണം നടത്താനുള്ള യുഎസിന്റെ അതീവ രഹസ്യ നീക്കങ്ങൾ ഇപ്പോൾ ആകെ പൊളിഞ്ഞിരിക്കുകയാണ്. സിഗ്നൽ ഗ്രൂപ്പ് ചാറ്റും ഇത്തരത്തിൽ ചോർന്നതായി പറയുന്നു. മാഗസിൻ പറയുന്നുണ്ട്. വാൾസ് അബദ്ധത്തിൽ ഈ ചാറ്റിലേക്ക് പ്രവർത്തകനായി എന്നാണ് അറ്റ്ലാന്റിക് മാസികയുടെ ജെഫ്രി ഇപ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഈ സംഭാഷണത്തിൽ തന്നെ വിശദാംശങ്ങൾ മാഗസിൻ പ്രസിദ്ധീകരിച്ചു. അതേസമയം 3 ഉദ്യോഗസ്ഥരും വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ലെന്ന് പറയുന്നു. ഡെർ സ്പീഗൽ പറയുന്നത് ഇതുപോലെ തന്നെയാണ്. അതേസമയം ജർമ്മൻ മാഗസിൻ പരാമർശിച്ച അക്കൗണ്ടുകളും പാസ്വേഡുകളും വാട്സ്ആപ്പ് 2019 മാറ്റിയതായി ദേശീയ സുരക്ഷാ കൗൺസിൽ അറിയിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത നിലപാട് മുട്ടുമടക്കി ഹൂതികളും എത്തുകയാണ്. ആക്രമണം ചർച്ചയായി 10-ാം ദിവസം തുടരുന്നതിനിടെ ഭീകരർ ഒളിത്താവളത്തിലേക്ക് മുങ്ങി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഒളിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലാണ് ഇവർ ബോംബ് നടത്തുന്നത്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 13 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യമന്റെ തലസ്ഥാനമായ സനയിൽ പടിഞ്ഞാറൻ മേഖലയിൽ കെട്ടിടത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായതെന്ന് ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഹൂതികളുടെ വാർത്താ ഏജൻസിയായ സബ റിപ്പോർട്ട് ചെയ്തു. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങളുടെ മണലിന്റെ രക്തക്കറയും പുരണ്ടതിന്റെയും ദൃശ്യങ്ങൾ ഹൂതിയിൽ മാത്രമേ സോഷ്യൽ മീഡിയയിലുള്ളൂ. തൊട്ടടുത്ത കെട്ടിടത്തിന് ഒരു കേടുപാടും സംഭവിക്കാതിരുന്ന താരതമ്യേന ശക്തി കുറഞ്ഞ മിസൈൽ ഉപയോഗിച്ചതാകുമെന്നാണ് വിലയിരുത്തൽ. ഹൂതികളുടെ ശക്തി കേന്ദ്രമായ സദയിലും ചെങ്കടൽ തുറമുഖ നഗരമായ ഹുദൈദയിലും മരീബ് പ്രവിശ്യയിലും അമേരിക്കൻ വ്യോമസേന കടുത്ത ആക്രമണമാണ് നടത്തിയത്. ആ ചെങ്കടലിൽ സഞ്ചരിക്കുന്നവർ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ചെങ്കടലിൽ സഞ്ചരിക്കുന്ന israel ബന്ധമുള്ള കപ്പലുകൾ ലക്ഷ്യമിടുന്നത് തുടരുമെന്നും ഭീഷണിക്ക് തന്നെ പിന്നാലെ ഹൂതി വിമതർ നേരെ US ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. മാർച്ച് 15-നുണ്ടായ വ്യോമാക്രമണത്തിൽ സനയിൽ മാത്രം 53 പേർ കൊല്ലപ്പെട്ടതായി തന്നെ മിസൈൽ മേധാവികളടക്കം ഹൂതികളുടെ നേതൃത്വം നശിപ്പിക്കാൻ കഴിഞ്ഞതായി US പ്രസിഡന്റിലെ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് വ്യക്തമാക്കി.